ഞാൻ യമുന. ഞാൻ കെ സി ബിന്ന് കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്ത് നമ്മളിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിൽ ഞാൻ ഒരു റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ മൈക്രോഗ്രീൻ ഫാമിന് റൂമിലാണ് നിൽക്കുന്നത്. ഇത് വീറ്റ് ഗ്രാസ് ആണ്. ഇത് അമരാന്തസ്, ഇത് മസ്റ്റാർഡ്, ഇത് സൺഫ്ലവർ, ഇത് റാഡിഷ് വൈറ്റ്, ഇത് radish China rose, beetroot, carrot, ഇത് ഉലുവയാണ്, ഇത് ബ്രൊക്കോളി, പീയാണ്, ആൽഫ ആൽഫ, ഇത് ക്ലോവർ. ഞാൻ യമുന. ഞാൻ കെ സി ബിന്ന് കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്ത് നമ്മളിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിൽ ഞാൻ ഒരു റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ മൈക്രോഗ്രീൻ ഫാമിന് റൂമിലാണ് നിൽക്കുന്നത്. ഞാനിത് തുടങ്ങിയത് എനിക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ അതിന് വേണ്ടി ഹെൽത്തി ഫുഡ്സ് നോക്കി വന്ന വഴിയിലാണ് ഞാൻ ഈ മൈക്രോഗ്രീൻസിനെ കാണുന്നത്, അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞാൻ മൈക്രോഗ്രീൻസ് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ കൂടുതലായിട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങി. വെറുതെ നേരത്തെ മൈക്രോഗ്രീൻസ് വെറുതെ ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് പയറ് മാത്രം, ചെറുപയർ മാത്രം ഉണ്ടാക്കുമായിരുന്നു. അത് അത് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉലുവ ചെയ്ത് നോക്കിയപ്പോൾ അത് ശരിയാകുന്നില്ലായിരുന്നു, ഫംഗസ് പിടിക്കുന്നുണ്ടായിരുന്നു. അത് കാരണം പിന്നെ അതങ്ങ് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ട് എല്ലാത്തിലും നോക്കിയിട്ട് ഇത് ചെയ്യുന്ന ഒരാളിനെ വിളിച്ച് പുള്ളിയാണ് എനിക്ക് അതിന് വേണ്ട കാര്യങ്ങളും എല്ലാം പറഞ്ഞു തന്ന് ഇതെല്ലാം എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. അങ്ങനെയാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. ഇത് വീറ്റ് ഗ്രാസ് ആണ്. വീറ്റ് ഗ്രാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഗോതമ്പ് മുളപ്പിച്ചതാണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ന്യൂട്രീഷ്യസ് ആണ്, ഡൈജസ്റ്റീവ് എയ്ഡ് ചെയ്യുന്നുണ്ട്, ഡൈജഷൻ എയ്ഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് നല്ല വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരു സാധനമാണ്. നമുക്ക് വീട്ടിൽ തന്നെ മുളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ ഇതിനെ ഉണക്കി പൊടിച്ച പൊടിയെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അതിനേക്കാളും നല്ലത് നമ്മൾ ഫ്രഷായിട്ട് ഇത് വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇതിനുള്ള വിത്ത് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അല്ല സാധാരണ കടയിൽ കിട്ടുന്ന ഗോതമ്പിട്ടാൽ ചിലപ്പോൾ എല്ലാം ഒരുപോലെ മുളച്ച് വരില്ല, ഫംഗസ് പിടിക്കും. അല്ലാതെ നമ്മൾ ഓൺലൈനിൽ വിത്ത് വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടും. അത് വീറ്റ് ഗ്രാസ് ഒരു രണ്ട് രണ്ട് കപ്പാണ് ഇടുന്നത് ഒരു ട്രേക്ക്. ഇത് വലിയ ട്രേ ആണ്, ചെറിയ ട്രേ അല്ല, വലിയ ട്രേക്ക് ഒരു രണ്ട് കപ്പിടും. ഒരു ഒരാഴ്ച കൊണ്ട് നമുക്ക് അത് കട്ട് ചെയ്യാനുള്ള പാകമാവും. ഒരു ട്രേക്ക് ഒരു അറുപത് ഗ്രാമിൻ്റെ ഒരു മൂന്ന് ബോക്സ് നമുക്കൊരു ട്രേയിൽ നിന്ന് കട്ട് ചെയ്താൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് ജ്യൂസായിട്ട് ഇത് ജ്യൂസായിട്ടാണ് കൂടുതലും കഴിക്കുന്നത്. ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റില്ല, ഇതിനകത്ത് നാരുണ്ട്. അപ്പം നമ്മൾ ഇത് അടിച്ച് അരിച്ചിട്ട് അതിൻ്റെ നാര് കളഞ്ഞിട്ടാണ് നമ്മൾ കുടിക്കുന്നത്. അത് രാവിലെ വെറും വയറ്റിലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ഈ കീമോയൊക്കെ ചെയ്തിരിക്കുന്നത് ആൻറ്റി ഓക്സിഡൻ്റായിട്ടും ഇമ്മ്യൂണിറ്റി കിട്ടാനായിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് മൈക്രോഗ്രീൻ കോൾറാബിയാണ്. ഇത് സാലഡായിട്ട് നമുക്ക് ജ്യൂ അല്ലെങ്കിൽ ജ്യൂസ്, വെജിറ്റബിൾ ജ്യൂസ് അടിക്കുമ്പോൾ അതിൻ്റെ കൂടെ അടിച്ച് കുടിക്കാം, ഇല്ലെങ്കിൽ സാലഡായിട്ട് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ഈ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് വെച്ചിട്ട് കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും ഇത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് വേവിക്കാതെയാണ് കഴിക്കേണ്ടത്. വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോവും. അപ്പം റോ ആയിട്ട് തന്നെ കഴിക്കണം. രണ്ടില വരുന്ന പരുവമാകുമ്പോഴത്തേക്കും നമ്മൾ ആ വേരിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കും. ഇത് ബീട്രൂട്ടാണ്. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു നാല് ദിവസം കഴിയുമ്പോഴേ മുളയ്ക്കുള്ളൂ. ഇത് ഒരു പതിനാല് പതിനഞ്ച് ദിവസം എടുക്കാം നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് ഗാർണിഷ് ചെയ്യാനൊക്കെ നല്ലതാണ്. നല്ല കളർഫുള്ളായിട്ട് ഇരിക്കുന്നതുകൊണ്ട് പിള്ളേർക്കൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടും ഇത് കഴിക്കാനായിട്ട്. പിന്നെ ദോശ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. പിന്നെ സാലഡായിട്ട് കഴിക്കാം. ഇതിന് നല്ല അങ്ങനെ ടേസ്റ്റൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് എരിവോ അങ്ങനെ കയ്പോ അങ്ങനെ ഒന്നുമില്ല. ഇത് അമരാന്തസ് ആണ്. ഇത് ഇച്ചിരി റേറ്റ് കൂടുതലാണ് അമരാന്ത്. അമരാന്തസ് റെഡ് ഗാർനെറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ഗാർണിഷ് ചെയ്യാൻ നല്ലതാണ്, നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. പിന്നെ ഇതിനും വേറെ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. ഇത് പോക്ചോയാണ്. ഇതൊരു ലീഫി വെജിറ്റബിളാണ്. ഇത് നല്ല പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു മൈക്രോഗ്രീനാണ്. ഇതിന് നല്ല ഒരുപാട് ഗുണങ്ങൾ, ന്യൂട്രിയൻ്റ് ന്യൂട്രിയൻസ്, ആൻറ്റി ഓക്സിഡൻറ്റ്, ഒരുപാട് വൈറ്റമിൻസ്, മിനറൽസ്, പോളിഫിനോൾസ് ഒക്കെ ഈ എല്ലാ മൈക്രോഗ്രീനിലും അടങ്ങിയിട്ടുള്ളതാണ്. റാഡിഷിൻ്റെ മൂന്ന് ടൈപ്പുണ്ട്. ഇത് റാഡിഷ് സാങ്കോ പർപ്പിൾ എന്ന് പറയും ഇതിന്. ഇത് റാഡിഷ് പൊതുവെ എല്ലാത്തിനും ഒരു എരിവുണ്ട് കുറച്ച്, അത് നമുക്ക് കഴിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ വേറെ ആപ്പിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂടെ വെച്ചിട്ട് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ അതറിയത്തില്ല. ഇതിന് നല്ല ഒരുപാട് ഗുണങ്ങളാണ്. എല്ലാ മൈക്രോഗ്രീൻസിന് പറയുന്ന പോലുള്ള ഗുണങ്ങളെല്ലാം ഇതിനും ഉണ്ട്. ഇത് നല്ല കളർഫുൾ ആയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഗാർണിഷ് ചെയ്യാനും ഒക്കെ കൊള്ളാം. ഇത് റാഡിഷ് ചൈന റോസാണ്. ഇത് ഒരു രണ്ട് ദിവസം നമ്മളിപ്പം ആ മുളച്ചിട്ട് ആ വെയിറ്റ് വെച്ചിരുന്നതെന്ന് മാറ്റിയിട്ടേ ഉള്ളൂ. അത് രണ്ട് ഒരു ഒരു ദിവസം ഒരു ഉച്ച വരെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല പച്ച കളറിലായി മാറത്തേ ഉള്ളൂ. ഇതിപ്പോൾ തുറന്ന ഉടനെ ആയതുകൊണ്ടാണ് യെല്ലോ കളറിലിരിക്കുന്നത്. ഇതിനി ഗ്രീനായിട്ട് മാറും. ഇത് ഇത് നല്ല അതിൻ്റെ തണ്ട് നല്ല റെഡ് കളറിൽ നല്ല റോസ് കളറിൽ വരും. അപ്പോൾ ഗാർണിഷ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണത് കാണാനായിട്ട്. ലീഫ് ഗ്രീൻ തന്നെയാണെങ്കിലും അതിൻ്റെ തണ്ട് നല്ല ഒരു പിങ്ക് കളറിലായിരിക്കും. ഇത് സൺഫ്ലവറാണ്. ഇത് എടുക്കാറായിട്ടില്ല, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാലേ ഇത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ നല്ല പൊക്കത്തിൽ ഇത് വളർന്നു വരും. ഇതിൻ്റെ ഈ ഇതിൻ്റെ ഷെല്ലെല്ലാം അങ്ങ് വീണിട്ട് നല്ല പൊക്കത്തിൽ വളർന്നു വരും ഇത്. ഇതിന് നല്ല ടേസ്റ്റാണ്, നല്ലൊരു നട്ടി ടേസ്റ്റാണ്. അതൊരു നട്ട്സ് കഴിക്കുന്ന പോലെ ഇരിക്കും. ഇത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് നമുക്ക് ചെയ്യണമെങ്കിൽ നല്ല വിത്ത് വേണം. വിത്തെന്ന് വെച്ചാൽ അതിനകത്ത് കീടനാശിനി ഒന്നും ഇല്ലാത്ത നല്ല വിത്ത് വേണം. അത് ഓൺലൈനിൽ നല്ല വിത്ത് വാങ്ങിച്ച് നമ്മൾ ഈ രണ്ടില പരുവത്തിലാണ് ഇത് കഴിക്കുന്നത്. അത് കാരണം രണ്ടില പരുവത്തിൽ കഴിക്കുന്നതുകൊണ്ട് അതിനകത്ത് ആ സീഡിൽ ഒരു ദോഷം ഉണ്ടാവാൻ പാടില്ല. അങ്ങനത്തെ വിത്ത് തന്നെ ഈ ഓപ്പൺ പോളിനേറ്റഡ് ആയിട്ടുള്ളത് അങ്ങനെയുള്ള സീഡ്സാണ് നമ്മൾ വാങ്ങിച്ച് ചെയ്യുന്നത്. ഇത് അമരാന്തസ്, ഇത് മസ്റ്റാർഡ്, ഇത് സൺഫ്ലവർ, ഇത് റാഡിഷ് വൈറ്റ്, ഇത് radish China rose, beetroot, carrot, ഇത് ഉലുവയാണ്, ഇത് ബ്രൊക്കോളി, പീയാണ്, ആൽഫ ആൽഫ, ഇത് ക്ലോവർ. വിത്ത് നമ്മൾ കുതിർക്കുന്നില്ല, അങ്ങനെ തന്നെ ഇടുന്നേ ഉള്ളൂ. ഗോതമ്പിൻ്റെ വിത്ത് മാത്രം നമ്മൾ കുതിർത്തിട്ടാണ് ഇടുന്നത്, ഇല്ലെങ്കിൽ അത് താമസിക്കും മുളയ്ക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ഒരു ദിവസം കുതിർത്ത് വെച്ചിട്ട് മുള വന്നതിന് ശേഷമാണ് ട്രേയിലിടുന്നത്. വിത്തിടുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇങ്ങനത്തെ ഈ ഇങ്ങനെയുള്ള ട്രേയിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു ഹോളില്ലാത്ത ട്രേയും ഒരു ഹോളുള്ള ട്രേയും വേണം. ആ ഹോളില്ലാത്ത ട്രേ അടിയിൽ വെച്ചിട്ട് ഹോളുള്ള ട്രേ മുകളിൽ വെച്ച് അതിനകത്താണ് നമ്മൾ കൊക്കോപീറ്റ് ഇട്ടിട്ട് ഇത് ചെയ്യുന്നത്. കൊക്കോപീറ്റ് ഇങ്ങനെ നന്നായിട്ട് നിരത്തും, ഒരു പുട്ടിൻ്റെ പരുവത്തിന് നനച്ചിട്ട് അതിനെ ഇങ്ങനെ നിരത്തും. നിരത്തിയിട്ട് നമ്മളതിനെ ലെവൽ ചെയ്യും. ഇത് വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്യും. ലെവൽ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് ഗ്രാമാണ് നമ്മൾ ഒരു ഒരു സമയം ഇടുന്നത്. ഇരുപത് ഗ്രാം എടുത്ത് നമ്മളിങ്ങനെ ഒന്നിൻ്റെ മേളിൽ കൂടെ വേറൊരു സീഡ് വീഴാത്ത രീതിയിൽ നിരത്തിയിടണം. അത് നമ്മളിങ്ങനെ കുറച്ച് പൊക്കത്തിലിട്ട് കഴിഞ്ഞാൽ അത് മേളിൽ കൂടെ വീഴൂല. എന്നിട്ട് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യും ഇതിനകത്ത്. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് വെള്ളത്തിൻ്റെ പി എച്ച് ഒന്ന് നോക്കണം. P H five point five to six point five ആണ് പി എച്ച് വേണ്ടത്. അപ്പം അതിനനുസരിച്ച് അത് കുറവാണോ കൂടുതലാണോ അതനുസരിച്ച് നമ്മൾ രണ്ടോ ഒന്നോ രണ്ടോ തുള്ളി നാരങ്ങ നീര് ഒഴിച്ച് കഴിഞ്ഞാൽ പി എച്ച് കറക്റ്റാവും. അങ്ങനെയാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. വേറൊരു ട്രേ വെച്ചിങ്ങനെ അടയ്ക്കും. അടച്ചിട്ട് അതിൻ്റെ പുറത്ത് വെയിറ്റ് വയ്ക്കണം. ഈ വെയിറ്റ് ഇങ്ങനെ വെച്ചിട്ട് വെച്ചേക്കും. എന്നിട്ട് എല്ലാ ദിവസവും രാവിലെ നമ്മൾ വെള്ളം ഒഴിക്കും. നാളെ എടുക്കുമ്പോഴത്തേക്കും മുളച്ചിട്ടുണ്ടാവില്ല, അടുത്ത ദിവസം ആകുമ്പോൾ കുറച്ച് മുള വന്നിട്ടുണ്ടാവും. അങ്ങനെ ഒരു മൂന്നാമത്തെ ദിവസം ആകുമ്പം ഈ ട്രേയുടെ മുകളിലത്തെ ട്രേയും കൂടെ പൊക്കിയിട്ട് ഇതിങ്ങനെ വളർന്നു വരും. നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഈ മുകളിലത്തെ ട്രേ പൊങ്ങിയിരിക്കും. ഇതിനെടുത്ത് ഇതിലോട്ട് വയ്ക്കും. ലൈറ്റിൻ്റെ താഴെയല്ല, അല്ലാത്ത സ്റ്റാൻഡിൽ വയ്ക്കും. വെച്ചിട്ട് അത് ഏകദേശം ഇതേപോലെ ഇത്രയും മുളച്ച് വന്ന് പൊങ്ങി വന്ന് കഴിയുമ്പം നമ്മൾ അതിനെ എടുത്ത് ഈ സ്റ്റാൻഡിലോട്ട് ഇപ്പുറത്തെ ലൈറ്റിൻ്റെ താഴെ വയ്ക്കും. ഏകദേശം ഇത്രയാവുമ്പോഴാണ് നമ്മളെടുത്ത് അങ്ങോട്ട് വെക്കുന്നത്. അത് മൂടി മാറ്റിയ ഉടനെ അങ്ങോട്ട് വെക്കരുത്. ഒരു അര ദിവസമെങ്കിലും ഇവിടെ ഇരുന്നതിന് ശേഷമേ വെക്കാവൂ. പെട്ടെന്നെടുത്ത് അവിടോട്ട് വെച്ചാൽ എല്ലാം ലൈറ്റ് പെട്ടെന്ന് അടിക്കുമ്പോൾ എല്ലാം മറിഞ്ഞ് വീഴും. അപ്പോൾ ഒരു ദിവസം ഇവിടെ വെച്ചിട്ട് എടുത്ത് ലൈറ്റിൻ്റെ താഴെ വെക്കും. ഇത് ആ ഹോളിൽ കൂടെ ഒരു വളർന്നു കഴിയുമ്പോൾ ഹോളിൽ കൂടെ വേര് താഴോട്ട് വരും. വേര് താഴോട്ട് വരുമ്പോൾ നമ്മൾ താഴത്തെ ട്രേയിലാണ് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വേര് വെള്ളം വലിച്ചുകൊണ്ട് എടുത്തോളും. പിന്നെ നമ്മളിത് വലുത് മുളച്ച് വേര് വന്നു കഴിഞ്ഞാൽ പിന്നെ മേളിൽ കൂടെ വെള്ളം ഒഴിക്കില്ല. എല്ലാ മൈക്രോഗ്രീൻസിനും നമ്മൾ വിത്തിട്ട് കഴിഞ്ഞാൽ ഒരു ഏഴ് മുതൽ പന്ത്രണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് കട്ട് ചെയ്യാനുള്ള കറക്റ്റ് പാകത്തിനെത്തും. പക്ഷേ ബീട്രൂട്ട് മാത്രം ഒരു പതിനാല് പതിനഞ്ച് ദിവസം എടുക്കും. ബീട്രൂട്ട് മുളയ്ക്കാൻ തന്നെ ഒരു നാല് ദിവസം എടുക്കും. അപ്പോൾ അത് ബാക്കിയെല്ലാം അടുത്ത ദിവസം ആകുമ്പോൾ തന്നെ ചെറിയ ചെറിയായിട്ട് മുള വന്ന് തുടങ്ങും. ബീട്രൂട്ട് ഒരു നാല് ദിവസം കഴിയുമ്പോഴാണ് മുള വരുന്നത്. അപ്പോൾ അതിന് പതിനാല് പതിനഞ്ച് ദിവസം ആകുമ്പോഴേ ബീട്രൂട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ ഒരു ഏഴ് തൊട്ട് പന്ത്രണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് ആ രണ്ടില പരുവത്തിൽ നമ്മൾ കട്ട് ചെയ്യും. അതിൻ്റെ വേരിൻ്റെ തൊട്ട് മേളിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് അങ്ങ് എടുക്കും. സിസേഴ്സ് വെച്ച് കട്ട് ചെയ്യാം, ഇല്ല നൈഫാണ് സൗകര്യമെങ്കിൽ നൈഫ് വെച്ച് കട്ട് ചെയ്താലും മതി.
ഇത് കഴുകി കഴുകിയിട്ടേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. കഴുകണം ആദ്യം. സാലഡിനകത്തിട്ട് കഴിച്ചാൽ നല്ലതാണത്. നല്ല ന്യൂട്രീഷ്യസ് ആണ്. വൈറ്റമിൻസ്, മിനറൽസ്, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. ഇതുപോലെ ഇട്ട് അതിൻ്റെ കൂടെ കഴിക്കുമ്പം വേറെ ടേസ്റ്റൊന്നും വ്യത്യാസം വരില്ല.